പാലക്കാട് നഗരസഭാ ഭരണം ബിജെപി അധികാരത്തിൽ വരാതിരിക്കാൻ ശ്രമം തുടരുമെന്നും കോൺഗ്രസും സിപിഎമ്മും തീരുമാനമെടുക്കണമെന്നും മുസ്ലിം ലീഗ്. ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കണമെങ്കിൽ ഇരിക്കാൻ തയ്യാറാണ്. മണ്ണാർക്കാടിന് പുറമെ ജില്ലയിൽ രണ്ടാമതൊരു സീറ്റ് കൂടി വേണമെന്നും വാർത്താ സമ്മേളനത്തിൽ ജില്ലാ നേതാക്കൾ.
UDFന്റെ ഒരു ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ദൗത്യം രണ്ട് പിന്നെ കോൺഗ്രസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയാണ് പ്രധാനമായിട്ടും അതിൽ മുന്നിൽ വരേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ച് അവർ രണ്ട് പാർട്ടിയും തയ്യാറാണെങ്കിൽ ഞങ്ങളെക്കുറിച്ച് പിന്നെ ഒരു സംശയമില്ല. സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വരെ നമ്മൾ ചർച്ചയ്ക്കിട്ട് അംഗീകാരം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിന്
ലീഗ് പൂർണ്ണമായിട്ട് തയ്യാറാണ്.
ലീഗ് ലീഗ് അത് അത് നമ്മൾ അവരായിട്ട് ആശയവിനിമയം നടത്തിയിട്ടില്ല.
കോൺഗ്രസിന്റെ ലീഗ് ചെയർമാൻ.
പക്ഷെ കോൺഗ്രസ് പറയുന്നത് അവർ നിർത്തുന്ന ഒരു സ്വതന്ത്രനെ വേണമെങ്കിൽ CPM പിന്തുണച്ചോട്ടെ എന്നാണ് കോൺഗ്രസിന്റെ
അങ്ങനെയൊന്നും ഞങ്ങൾ പറയാൻ തയ്യാറല്ല. നമ്മളെ സംബന്ധിച്ച് BJP അധികാരത്തിൽ വരാതിരിക്കുക, അത് ഞങ്ങളുടെ പിന്നെ താത്വികവും സൈദ്ധാന്തികവുമായ നയമാണ്. അത് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ, അതായത് ഞാൻ പറഞ്ഞ നിരുപാധികം എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന സ്ഥാനാർത്ഥി എന്നോ ഞങ്ങൾ പറയുന്ന സ്ഥാനാർത്ഥി എന്നൊന്നുമില്ല ഇതിൽ. അതിലിപ്പം ഇനി പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ഞങ്ങൾക്ക് വിരോധമല്ല അക്കാര്യത്തിൽ, കോൺഗ്രസ് ആയാലും ഞങ്ങൾക്ക് വിരോധമല്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലീഗ് വലിയ മുന്നേറ്റമുണ്ടാക്കിയതായി ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം അവകാശപ്പെട്ടു. മണ്ണാർക്കാട്, കോങ്ങാട് മണ്ഡലങ്ങളിലാണ് ലീഗ് മത്സരിക്കുന്നത്. പാലക്കാട് CPM SDPIയും വെൽഫെയർ പാർട്ടിയുമായി ധാരണ ഉണ്ടാക്കിയതായി മുസ്ലിം ലീഗ് ആരോപിച്ചു. UDFിനെ അധികാരത്തിൽ നിന്നിറക്കാൻ പാലക്കാട് പലയിടത്തും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി. തിരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി ചർച്ച നടത്തിയെന്ന് സമ്മതിച്ച് മുസ്ലിം ലീഗ് പാർട്ടി ഓഫീസിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. എന്നാൽ അവരുടെ ഡിമാൻഡുകൾ ചിലത് അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല.
രണ്ട് ലെവലിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഞങ്ങൾ അവരെ ഇവിടെ ആയിട്ട് ചർച്ച നടത്തി. ഞാനത് നിഷേധിച്ചിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയായിട്ടല്ല ചർച്ച നടത്തുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. ആ വെൽഫെയർ പാർട്ടിയെ തൊടാത്ത, വെൽഫെയർ പാർട്ടിയെ കൂടെ ഇരുത്താത്ത ഒരു മുന്നണി കേരളത്തിലില്ല. കൂടുതൽ കാലം അവരെ ഉപയോഗിച്ചത് CPM ആണ്, ഇടതുപക്ഷമാണ്. ഞങ്ങൾ അവരുമായിട്ട് പിന്നെ ഞങ്ങൾ അവർ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കേരളത്തിൽ, ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളവരുമായിട്ട് ഇവിടെ ചർച്ച നടത്തി. പക്ഷെ അവരുടെ ഡിമാൻഡുകൾ നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അർത്ഥം നിങ്ങളോട് തന്നെ പറഞ്ഞല്ലോ, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ഇല്ല. അപ്പോൾ അവർ മത്സരിച്ച സ്ഥലത്ത് നമ്മളിവിടെ 400 ചില്ലാനം വോട്ടിന് നമ്മളിവിടെ വിജയിച്ചു. പുതുപ്പള്ളി തെരുവിൽ നമ്മൾ വിജയിച്ചു. പിന്നെ ഞങ്ങൾ ഈ ജില്ലയിൽ വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമാണ് ഇതുള്ളത്. പക്ഷെ ഞങ്ങളെക്കാൾ അവരിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് മണ്ണാർക്കാടും പട്ടാമ്പിയിലും ഓങ്ങല്ലൂരിലുമൊക്കെ അവരെ ഉപയോഗിച്ചിട്ടുള്ളത് SDPI വരെ.
CPM വ്യാപകമായി വെൽഫെയർ പാർട്ടിയുമായി SDPIയുമായും കൂട്ടുകൂടി. പലയിടത്തും അത് ലീഗിന് തിരിച്ചടിയായി. SDPIയുമായി സഹകരിച്ചിരുന്നുവെങ്കിൽ പലയിടത്തും തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുമായിരുന്നില്ല. കൂടുതൽ മെച്ചപ്പെട്ട ഫലം ലഭിക്കുമായിരുന്നുവെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.
പുതുനഗരം ഞങ്ങളുടെ ഒരു തറവാടാണ്, ഒരു ഈറ്റില്ലാണ്.
ആ ഈറ്റില്ലത്തിൽ ഞങ്ങളവിടെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ കോംപ്രമൈസും ചർച്ചയും ഒക്കെ ചെയ്തു. അത് അംഗീകരിക്കാതെ കുറച്ച് ആളുകൾ മാറി നിന്നു. ആ മാറി നിന്ന ഒരു അഞ്ചാറ് ആളുകളെ ഞങ്ങൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു. അവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും അതിലപ്പുറമുള്ളവരുടെയും പിന്തുണയോടുകൂടി മത്സരിച്ചു. ഞങ്ങളവിടെ എട്ടാളെ നിർത്തിയത്. ആ എട്ടാളും വിജയിച്ചു എന്ന് മാത്രമല്ല, 500, 450, 375, അതായത് 150-ന്റെ മുകളിലാണ്. പുതുനഗരത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനൊരു വിജയം മുമ്പുണ്ടായിട്ടില്ല.
ഇത്തരം ആളുകളെ ഇനി ഉടൻ
അതാണ് പ്രസിഡന്റ് ചോദ്യം പറയുന്നത് ഇതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വളരെ അടുത്ത സമയം മാത്രമേ ഉള്ളൂ ഇനി. ആ സമയമാകുമ്പോഴേക്കും ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഈ വിമതരെ തിരുത്താൻ ശ്രമിക്കുമോ അതോ
മുൻകാലങ്ങളിൽ ഇല്ലല്ല, മുൻകാലല്ല, അവർക്ക് സ്വയം അവർക്ക് ഞങ്ങളുടെ അടുത്ത് തെറ്റുപറ്റി, നമ്മളെടുക്കല്ല, അവർ ഞങ്ങളുടെ അടുത്ത് തെറ്റുപറ്റി ഞങ്ങളെ ലീഗിൽ ഉൾക്കൊള്ളണമെന്ന് അവർ പറയുകയാണെങ്കിൽ നമ്മൾ വാതിലടക്കില്ല. എന്നല്ലാതെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ മുൻകാല പ്രാബല്യത്തോടു കൂടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പുറത്താക്കിയവരെയൊക്കെ ഇങ്ങോട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവില്ല.
ജില്ലാ ട്രഷറർ PA സലാമും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.